Hello, Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കിച്ചൺ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കുറച്ച് കേട്ടോ, കുറച്ചൊക്കെ. പിന്നെ എല്ലാം ഉണ്ട്, എല്ലാം കൂടെ മിക്സാണ് കേട്ടോ. ആ ഇതാ എൻ്റെ പുത്തനൈറ്റി കണ്ടോ, ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് തിരിച്ച് വെച്ചാലേ കറക്റ്റായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇതാണ് എൻ്റെ പുത്തനൈറ്റി. പോക്കറ്റൊക്കെ ഉണ്ട്. പോക്കറ്റ് പക്ഷേ ഇച്ചിരി ഇറങ്ങിപ്പോയി. ഇച്ചിരി മൂടി ഇരുന്നാലാ കറക്റ്റായിരുന്നു. ഒരു ഇവിടെയൊക്കെ ആണെങ്കിൽ പോക്കറ്റ് ഒന്നുകൂടെ സെറ്റാകുന്നത്. പക്ഷേ ഇച്ചിരി ഇറങ്ങിപ്പോയി. ഇത് മേടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ മേടിച്ചാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഫാഷൻ പോയിന്റിൽ നിന്ന് ഞാൻ നിന്ന കടയിൽ നിന്ന് ഞാൻ മേടിച്ചാണേ. പക്ഷേ ഇത്ര ദിവസമായിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തില്ലായിരുന്നു. കൈവണ്ണമൊക്കെ ഭയങ്കര കൂടുതലായിരുന്നേ. എന്നിട്ടൊന്ന് അടിച്ചു കുറച്ചൊന്നും എടുത്തില്ലായിരുന്നു. എന്നിട്ട് ഇന്നലെ അടിച്ചു കുറച്ച് സെറ്റാക്കി റെഡിയാക്കി എടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് ഒത്തിരി അങ്ങോട്ട് ടൈറ്റാക്കാൻ പോയില്ല, ഇച്ചിരി ലൂസായിട്ട് കിടന്നോട്ടെ. ഇനിയിപ്പോൾ ചൂടുകാലമൊക്കെ അല്ലേ, പിന്നെ ഷട്ടിലൊക്കെ കളിക്കുമ്പോഴൊക്കെ നമുക്ക് കൈയൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നോക്കണ്ടേ. ആ അതുകൊണ്ട് ഇച്ചിരി അതല്ല എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോഴും പെട്ടെന്ന് പാൻറ്റും ബനിയനും ഒന്നും എടുത്തിടാതെ ചിലപ്പോൾ ഞാൻ നൈറ്റി ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ ആയി എണീക്കുന്ന ആ നമ്മളിട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെ ഇട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇച്ചിരി ലൂസല്ലേ നല്ലത്. ആ അതുകൊണ്ട് ഞാൻ ടൈറ്റാക്കിയില്ല. പിന്നെ കൈവണ്ണം ഒരു ശകലം കുറച്ചു. നല്ലതാണോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇന്നേ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഈ ഇൻട്രോ എടുക്കുന്നുണ്ടല്ലോ, ഷട്ടിൽ കളിയും കഴിഞ്ഞ് പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ്. അത്യാവശ്യം വീഡിയോ എല്ലാം എടുത്തതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. അവിടെ ചെന്നപ്പോ ഒരു തേനീച്ച എൻ്റെ ചുറ്റിനും നടക്കുക. ഇതെല്ലാം പൂവാന്ന് വിചാരിച്ചാണ് പോകുന്നത്. അവന് വിശാലകൂട്ടൻ്റെ അടുത്തോട്ട് പോകുന്നില്ല, എൻ്റെ ദേഹത്തോട്ട് മൊത്തം നൈറ്റിയിലോട് വരുക. ഞാൻ പറഞ്ഞു കണ്ടോടാ ഇത് മൊത്തം പൂവാന്ന് അത് ഓർത്തോണ്ട് വന്നതാണ്. ആ അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു കൊച്ചു വിശേഷത്തിലോട്ട് പോവാം. ബായോ. നമ്മുടെ പയറിനെ ബീൻസിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓസുണ്ടല്ലോ, നല്ല ഓസാന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് ഒടിഞ്ഞൊടിഞ്ഞു പോവാ. പക്ഷെ അല്ല പൊട്ടിപ്പോകുന്നില്ല. ഇതിലൊക്കെ അഞ്ചാറ് ബീൻസ് കിടപ്പുണ്ടല്ലോ, കണ്ടു കിടക്കുന്നേ, കണ്ടു കിടക്കുന്നേ. ബാക്കി ഈയിടെ ഞാൻ ഇട്ട ബീൻസാ കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഞാൻ ഓസ് കുത്തി വെച്ചിട്ട് വന്ന രാവിലെ കഞ്ഞോളം കൊണ്ട് ഒഴിച്ചതാണ്. എന്നാന്നോ കഞ്ഞോളമൊക്കെ നല്ലതല്ലേ. കരിയാപ്പിനും ഒഴിച്ചു കൊടുത്തു. ഇവിടെ രാവിലെ മുതൽ നല്ല വെയിലാവുമേ. അപ്പോഴത്തേക്കും പിന്നെ ഭയങ്കര ചൂടല്ലേ. ഓ വഴുതനയൊക്കെ നട്ടത് വേണ്ട പോയി. തന്നെയാണോ പോവാ നീ, ഒരു സാധനം പിടിക്കുന്നില്ല. ചീരേരിയുണ്ട്, ഇനി അതൊന്ന് പറിച്ച് ഇവിടെയൊക്കെ ഞാൻ കുറച്ച് പാകി, പക്ഷേ എന്നിട്ടൊന്നും കിളുത്തിട്ടില്ല. അതൊക്കെ അവർക്ക് തന്നെ തോന്നണം നമ്മൾ ചെയ്താലൊന്നും. എന്താ എൻ്റെ അടുക്കളക്കകത്തോട്ട് പോവാണോ നോക്കി, ബീൻസ് കിളുത്ത് കിളുത്ത് അടുക്കളക്കകത്തോട്ട് പോകുന്നേ. ഒരു ഉഷാറൊന്നും ഉള്ള സൈസ് അല്ല നിപ്പ് കണ്ടിട്ട്. ആ നോക്കാം, ഒരു കറിക്ക് കിട്ടിയാൽ അത്ര ആയില്ലേ. വിഷമിടാത്തതല്ലേ വളം എന്നാ പറയുന്നത്, നമ്മൾ ചുമ്മാ വേറെയുള്ള വിഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നല്ലതല്ലേ, വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ പോരെ അല്ലേ. വെയിലും വെട്ടവും ആകാറായി. 9 മണിയായി. ഞാൻ വീഡിയോ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി. ഇന്ന് വീഡിയോയുടെ പണി രാവിലെ ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ.
അപ്പം വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നപ്പോൾ 2-3 ഉണക്ക ബീൻസ് കൂടെ കിട്ടിയേ. അപ്പോൾ അവനെയും കൂടെ നമുക്ക് ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ ഉണങ്ങിയില്ലേ, അതിൻ്റെ ചുവട്ടിലോട്ട് നട്ടു കൊടുക്കാം. കണ്ടോ, ഇത്രയുണ്ട്. ആ, അത് ഒരെണ്ണത്തിൻ്റെ ഈ ഒരെണ്ണത്തിൻ്റെ ചുവട്ടിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചേച്ചിയും രാവിലെ ഭയങ്കര വളമൊഴുക്കിയാണ് കേട്ടോ.
കൊമ്പ് പിടിക്കുന്നില്ല. അതെ,
ആ, 1-2 പയറൊക്കെ നട്ടു.
രാവിലെ
ആ ചതുരപ്പയറെന്നൊക്കെയാണല്ലോ 1-2 പ്രാവശ്യം കറി വെക്കാൻ കിട്ടിയില്ലേ?
പിന്നെ ഒന്നുകൊണ്ടല്ല, ആ കറിക്ക് ഇഷ്ടം പോലെ കിട്ടിയായിരുന്നു.
അല്ലേ? ആ കിട്ടിയോ? ആ അതെ. അതെന്നാ എന്നിട്ട് ഇട്ടേക്കുന്ന ഇപ്പം ബീൻസോ?
ബീൻസ്
ആ, ചതുരപ്പയറിൻ്റെ വിത്ത് കഴിഞ്ഞു പോയോ?
ഇല്ലില്ല, ഉണ്ട്.
ഉണ്ടോ?
ആ അവിടെ ഒരെണ്ണം ഇട്ടു.
ആ, ഇനിയിപ്പോൾ ഇട്ടാൽ മതി. മേടത്തി ഇടാം, മേടത്തി ഇടാം, മേടത്തി.
വേണോ വിത്ത് വേണോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ആ
ആ
ഇവിടെ ഉണ്ട്. ഞാൻ രാവിലെ
വിത്ത് വിടുവാണേലേ, വിത്ത് വിടുവാണെങ്കിൽ
ആ അതെ,
കറി വെക്കാം.
ആ അതെ. അല്ല, വിഷമില്ലല്ലോ, അതുകൊണ്ട് നല്ലതല്ലേ.
ആ
രാവിലെ തന്നെ അപ്പച്ചൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. താഴത്തേടെ കസാര എടുത്തിട്ട് വെയിൽ പോയിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണല്ലോ. അപ്പാപ്പനെ തിരക്കി വന്ന അപ്പാപ്പനവിടെ ഇല്ല. ഇത് തന്നെ എന്നാ സീനിയർ സിറ്റിസൻ്റെ പിന്നെ ഇരിപ്പിടമാണ് ഇവിടെ കേട്ടോ. അപ്പാപ്പൻ്റെ മുറ്റം നമ്മുടെ ഈ ഇവിടെ ഇല്ലേ ആ മൂലയിൽ കട്ട കിട്ടിയേക്കുന്നത്, ആ മൂലയിലാണ് ഇവരുടെയൊക്കെ ഇരിപ്പിടം. സീനിയർ സിറ്റിസൻ്റെ ഒരു മീറ്റിംഗ് അവിടെ കൂടാതൊക്കെ ഞാനിവിടെ ഇരുന്ന് പറയും. ശകലം വെയിൽ കൊള്ളാൻ വന്നതാണ്. അവരുടെ അവിടെ വെയിലും മഴയൊന്നും ചെല്ലുന്നില്ല കേട്ടോ. തന്നെ ഇരുന്ന് പറയാം, ദുഷ്ടന്മാരുടെ അവിടെ മഴയും വെയിലും ഒന്നും വരികരുത്. ഓ, എത്ര കറക്റ്റായിട്ടാ പറയുന്നത്. ഏതായാലും എടി പോത്തായില്ല പോയത് പറഞ്ഞ അപ്പച്ചേട്ടന് പേടിയൊന്നുമില്ല. പോത്തല്ല, എന്നാ വന്നാലും അപ്പച്ചേട്ടന് പേടിയൊന്നുമില്ല.
പണ്ടായിരുന്നെങ്കിൽ ശരിയാ, ഇപ്പൊ ഓടാൻ വല്ലതും പറ്റുവോ? ഇപ്പൊ ഓടാൻ വല്ലതും പറ്റുവോ?
പോത്തിനെ മൂക്കുകാരെ പിടിച്ച് നിർത്തിക്കളയും. നീ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. പാവം റംന ചേച്ചിയുടെ പോത്ത് കെട്ടും പൊട്ടിച്ചോണ്ട് പോയത് കേട്ടോ നമ്മുടെ അടുത്ത് തൊഴിലുറപ്പിനുള്ളേ. ചെത്തിയാലൊക്കെ നല്ല പൂ ഇടുന്നുണ്ടേ. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റും. സ്മിത കാപ്പി കുടിച്ചോ, ഇല്ലെങ്കിൽ വരാൻ പറയായിരുന്നു എന്നോട് കാപ്പി തരാമെന്ന്. ഇത് കണ്ടോ, ഈ പയറെല്ലാം ഉണങ്ങി കേട്ടോ. കുറച്ചേ ഉള്ളൂ, പക്ഷെ അതൊക്കെ ഉണങ്ങി. അപ്പോൾ ചേട്ടായി ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞിട്ട് പോയി ഇത് പറിക്കണം കേട്ടോ. എന്നാ മണ്ടലത്തൊക്കെ എങ്ങനെ പറിക്കും കണ്ടോ. നമുക്കിതൊക്കെ പറിച്ചെടുക്കാം, ഉണക്കെല്ലാം പറിച്ചെടുക്കാവേ. അല്ല ചിലപ്പോൾ ഇതുണ്ടോ പൊട്ടി കീറി ഇങ്ങനെ അങ്ങ് പോവും. പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടാവും. പക്ഷെ നല്ലതാണ് കേട്ടോ ഇത് കറി വെക്കാനായിട്ട്. ഇതിനകത്തൊന്നും ഇല്ല, ചിലതിനകത്തൊക്കെ ഇല്ല. ഉള്ളതൊക്കെ നമുക്ക് പറിച്ചെടുക്കാവേ. സൂസമ്മ ചേച്ചിക്ക് കൊടുത്തായിരുന്നു. സൂസമ്മ ചേച്ചിയുടെ അവിടെ നിറച്ച് കിടപ്പുണ്ട്. അവിടെ ഒന്ന് കയറിപ്പോയി നോക്കാം, അവിടുത്തേത് ഒരു പറിച്ചോന്ന് അറിയത്തില്ല. അപ്പോൾ വേണ്ട ഇത്രയും പയർ കിട്ടി കേട്ടോ ഉണക്ക. പിന്നെ ഇത് കണ്ടോ, നിത്യമതിയുടെ വിത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഉണങ്ങട്ടെ. മല്ലി കുടിവെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് ഇങ്ങനെ ഉണക്കാൻ വെച്ചതാണ് കഴുകിയേ. ചുമ്മാ വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ചുമ്മാ നെഞ്ചെരിയുമ്പോഴൊക്കെ ഇച്ചിരി പച്ചമല്ലി ഇങ്ങനത്തെ മല്ലി എടുത്ത് കഴിച്ചാൽ നെഞ്ചെരിച്ചിലൊക്കെ മാറും. അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കഴുകി വെച്ച. ഇത് നോക്കി.
ഇനി ഇവ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഇതുണ്ടോ, ഇത് നല്ല ടേസ്റ്റായി കറി വെക്കാനായിട്ട്. സൂപ്പറാ കുതിർത്തിട്ടൊക്കെ കറി വെക്കണം. നാളെ ഞാൻ വെച്ചതാണ്, ഞാൻ കാണിച്ചു തരാം ഇനി ചെയ്യുമ്പം കേട്ടോ. ഞാൻ ഒത്തിരി ദിവസമായി നമ്മുടെ സൂസമ്മ ചേച്ചിയുടെ വീട്ടിലൊന്നും പോയിട്ട്. ചക്കയും മാങ്ങയും ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ മാങ്ങ അവിടെ ഇല്ല കേട്ടോ. ചക്ക ഉള്ളപ്പോൾ എപ്പോഴും എപ്പോഴും കയറി പോകുന്ന. അപ്പം ചക്കയുടെ സമയം കഴിഞ്ഞു. ഒത്തിരി ദിവസമായി കയറിപ്പോയിട്ട്. ഇപ്പം കയറിപ്പോയിട്ട് എന്നാ വിശേഷം എന്നൊക്കെ അന്വേഷിച്ചിട്ട് ചുമ്മാ ഒന്നും ചുമ്മാ പോയിട്ട് വരാം. ഇത് കണ്ടോ, ആ പയർ ഞാൻ സൂസമ്മ ചേച്ചിക്ക് കൊടുത്തായിരുന്നേ. അവരുടെ ഇവിടെ മരം ഉള്ളതുകൊണ്ട് നന്നായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഉണക്കിയൊക്കെ പറിച്ചായിരുന്നോന്ന് എനിക്കറിയത്തില്ല. അതേ കിടക്കുന്നുണ്ടോ, പറിച്ചു വന്നൊക്കെ നമുക്ക് ചോദിക്കാം. അങ്ങനെ സൂസമ്മ ചേച്ചിയുടെ അവിടെ വന്നു. അതേ മുളകും കാപ്പിക്കുരുവൊക്കെ ഉണങ്ങായിട്ടേക്കുന്നു. ഞാൻ ചക്ക ഇട്ടുകൊണ്ടിരുന്ന പ്ലാവിലൊന്നും ഒറ്റ ചക്കയില്ല ഇപ്രാവശ്യം കേട്ടോ. കറക്റ്റ് നോക്കി, 77 30.
7 30. ആ.
ഞാൻ നോക്കിയപ്പോൾ 77 40. അപ്പൊ ഷട്ടിൽ കളിയൊക്കെ കഴിഞ്ഞ് വന്നാ കേട്ടോ. ഷട്ടിൽ കളി കളിക്കാനായിട്ട് ഇപ്പൊ സ്മിതയുടെ കുമാരി ചേച്ചിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഓരോ ദിവസം എന്നേലൊക്കെ കിട്ടും. ഞാൻ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഷട്ടിൽ കളിക്കാൻ പോകുന്ന, പക്ഷെ ഇവര് വീട്ടിൽ ചെല്ലുമ്പോൾ ഇവർ എന്നേലൊക്കെ തന്നു വിടും. പിന്നെ ഞാൻ എങ്ങനെ വണ്ണം കുറയ്ക്കൂടാ പറയേ. ആ ഇന്ന് വേണ്ട പാവയ്ക്ക തീയല്, പിന്നെ പഴം, ഇത്ര സാധനം തന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി കഴിയുമ്പോൾ വേറൊരു സാധനം കൂടെ കൊണ്ട് തരും. അപ്പോൾ പിന്നെ ഇന്ന് എനിക്ക് വൈകിട്ട് കറി വെക്കണ്ട, എളുപ്പമായി. കാര്യത്തിന്റെ തീരുമാനമായി, എളുപ്പമായി. വൈകിട്ട് മീൻ വണ്ടി പോകുന്ന കണ്ടാൽ വിളിക്കണേ. അങ്ങനെ ഉണ്ട്, നമുക്ക് മീൻ മേടിക്കാം. അപ്പം മല്ലി ഉണങ്ങിയിട്ടുണ്ട്, അതൊരു ടിന്നിനകത്തിട്ട് വെക്കാം. നമുക്ക് എപ്പോഴും എന്നാ വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ കിടക്കുന്നത്. ഞാനേ അച്ചാറിൻ്റെ പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരച്ചാറിട്ടു, ഒരു ശകലം സ്മിതയ്ക്കൊക്കെ കോരി കൊടുത്തു വിട്ടുണ്ട്. ഈ സ്പൂൺ ഇട്ടതല്ല കേട്ടോ, അവന് ഉപ്പ് നോക്കാൻ വേണ്ടി ഒരു ഇച്ചിരി കോരി കൊടുത്തതാണേ. ഇത് വെച്ചാണ് ഇളക്കിയത്. ഈ ഒരു അച്ചാറിട്ടു. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ ഉള്ളത് ഷോർട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ആ ഇനി ഒരു അച്ചാറിനും കൂടെ റെഡിയാക്കണം. അതിന് ദേ ഈ മാങ്ങ റെഡിയാക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചേക്കുവാണ് കണ്ടോ. അതിനിടയ്ക്ക് സമയം പോകുന്നതുകൊണ്ട് ഷട്ടിൽ കളിക്കാൻ പോയതാണ്. ആ അപ്പോൾ ഇതൊന്ന് സെറ്റാക്കണം. പിന്നെ കുളിക്കാൻ വെള്ളം വെക്കട്ടെ. ദേ വെളുത്തുള്ളിയൊക്കെ പൊളിച്ചത് എല്ലാം അടുക്കള മൊത്തം കുളമായിട്ട് കിടക്കും കേട്ടോ. ഇനി ഇവിടെ എല്ലാം ഒതുക്കണം, വൃത്തിയാക്കണം. അപ്പോൾ രണ്ട് സൈസ് അച്ചാറൊക്കെ ഇട്ടു കേട്ടോ. മാങ്ങ തന്നെയാണ് ഇത്, ക്യാരറ്റും ഇത് മഞ്ഞ കളറിലെ നീളത്തിലൊക്കെ അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നീളത്തിൽ അരിഞ്ഞിട്ട്. ഇത് ഞാൻ ശരിക്കും ഉണ്ടല്ലോ ആറ്റിയാലിലൊക്കെ താമസിച്ചു വന്നപ്പോൾ ഈ ക്രിസ്ത്യൻസിൻ്റെ പള്ളിക്കാരുടെ കല്യാണമില്ലേ, ആ അങ്ങനെ ആ കല്യാണത്തിനാണ് ഈ ഒരു അച്ചാർ കൂട്ടിയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റായിട്ടൊക്കെ കൂട്ടിയത്. പിന്നെ പിന്നെ ആയപ്പോൾ പിള്ളേർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാറുണ്ടായിരുന്നു. പിന്നെ അതേ സാധാ നമ്മുടെ മാങ്ങ അച്ചാറൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ മീൻ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. ഞാനിപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണേ. ഇത് ഇവിടെ എല്ലാം തണലല്ലേ. ആ മലയിലോട്ട് നോക്കി കണ്ടോ, ആ മലയിൽ വെയിൽ കണ്ടോ.
കണ്ടോ ആ മലയിൽ വെയിൽ. എൻ്റെ വലിയ അത്ഭുതം എന്ന് പറയാൻ. ആ സമയം 6 മണി കഴിഞ്ഞു കേട്ടോ, പക്ഷെ ഇരുട്ടിട്ടില്ലേ. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കുത്തിയിരിക്കുകയാണ് ഇവിടെ കേട്ടോ. എന്നാ പറയുന്നത്, കുറേ എക്സസൈസും കുറേ ചാട്ടവും കളിയും എല്ലാം ഉണ്ട്. പക്ഷേ ഇന്ന് വലിയ കിച്ചൺ വീഡിയോ ആണെന്നൊക്കെ ഞാൻ ഇൻട്രോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കിച്ചണിൽ കയറി വലിയ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറി പാവയ്ക്കത്തിയിൽ കുമാരി ചേച്ചിയുടെ അവിടുന്ന് സ്മിത എന്ന് വിട്ടു. പിന്നെ ഇപ്പം മത്തിപ്പീര കൊടുത്തു വിട്ടേക്കാന്ന് പറഞ്ഞു. മത്തിപ്പീര ചേട്ടായിക്ക് ഇഷ്ടമാണ്, മത്തിപ്പീര കഴിക്കുന്നതിനും കുഴപ്പമില്ല. അപ്പം കൊടുത്തു വിട്ടേക്കാന്ന് പറഞ്ഞു. പിന്നെ എന്നാ കറിയാണ് ഉണ്ടാക്കണ്ടേ? പിന്നെ കിഴങ്ങ് മെഴുക്കുവരട്ടി ഇന്നലെ വെച്ചത് ഇരിക്കുമല്ലേ. ഈ 2 എണ്ണം വെച്ചാലും 3 എണ്ണം വെച്ചാലും വൈകിട്ട് ഞാൻ ചോറുണ്ടെന്നില്ലാത്തതുകൊണ്ട് കറി അങ്ങനെ ചിലവാകത്തില്ല. ഉച്ചയ്ക്കാണെങ്കിൽ ശരിയാ, അവിയലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ കഴിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ അവിയൽ എനിക്കുണ്ടാക്കിയ അവിയൽ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അതാ കഴിച്ചത്. അതുകൊണ്ട് കിഴങ്ങ് മെഴുക്കുവരട്ടിയൊന്നും ഞാൻ അങ്ങനെ കഴിച്ചില്ല, എടുത്തില്ല. അതുകൊണ്ട് അതും അവിടെ ഇരിപ്പുണ്ട്. അപ്പം അത് പോരേ അല്ലേ? എന്നാ വിളച്ചിലൊക്കെയാണോ, എന്തേത് പോയി വിളച്ചിലേ ഉള്ളൂ കേട്ടോ സത്യത്തിൽ. അപ്പം ഇതേ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഇന്നലെ ഞാൻ മോഹനചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേവീക്ഷേത്രത്തിൻ്റെ കാര്യത്തിനൊക്കെ നടന്നിട്ടുള്ള ചേട്ടനാന്ന്. അപ്പം അവിടെയും ഉത്സവം അഴിയിറക്കമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കൂടാൻ പറ്റുന്ന ഡേറ്റുകളാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രമാണ്, പോയി കൂടണം. ചേട്ടായി പൂജയ്ക്കൊക്കെ എഴുതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് ചേച്ചിമാർ കൊണ്ട് തന്നതാണ് കേട്ടോ. ഇത് ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. മാർച്ച് 3-ാം തീയതി എൻ്റെ പിറന്നാളിൻ്റെ പിറ്റേ ദിവസമാണ് ഗാനമേളയൊക്കെ. 22-ാം തീയതി മുതൽ തുടങ്ങും, 10 ദിവസത്തെ ഉത്സവമാണ് കേട്ടോ. നല്ല അച്ചട്ട് കറക്റ്റായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. എന്നാ പറഞ്ഞാലും ദേവീക്ഷേത്രമാണ്. അമ്മേനെയും അമ്മ മാതാവിനെയും ദേവീനെയും ഒക്കെ നമുക്ക് അത്രയ്ക്കാണ് അല്ലേ. അപ്പോൾ സന്ധ്യവിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരുന്ന ഇരിപ്പാണ്. അപ്പോഴത്തേനും നോക്കിയപ്പോൾ വീഡിയോ 10 മിനിറ്റ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. എന്നാ ചെയ്യാനാ, എന്നാ എന്നും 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 കണ്ടിട്ടെടുക്കുന്നത് എനിക്ക് മടുത്തു. സത്യമായിട്ട് എന്നതാ എടുക്കുന്നത് തരത്തില്ല. ഇനിയിപ്പം മീൻ ഇറച്ചിയും കിറച്ചിയും അങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം കഴിക്കാനും പറക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള കുക്കിംഗ് വീഡിയോസും എടുക്കാൻ പറ്റത്തില്ല. എന്നാ ചെയ്യും ഞാൻ, എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ പറയാറുണ്ട് സിന്ധുമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കാൻ തന്നെ ഇഷ്ടമാണ്, സിന്ധുമ്മ എന്തായാലും കറക്റ്റായിട്ട് വീഡിയോ ഇട്ടാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. എന്തെങ്കിലും ആവട്ടെ, നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാലോ. കുക്ക് ചെയ്യേണ്ട, ഇച്ചിരി ചോറ് മാത്രം വെച്ചത് മതി, ബാക്കിയെല്ലാം ഉണ്ട്. ഓക്കെ സെറ്റാ. പിന്നെ എൻ്റെ സാലഡ് അരിഞ്ഞത് ഇനി ഇരിക്കുക. രാവിലെ ഒരു അരിക്ക് അരിഞ്ഞ് ഒരു കുക്കുമ്പറ, ഒരു ടൊമാറ്റോ, ഒരു സവോള, ഒരു ക്യാരറ്റ് അത്ര അരിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിച്ചു. ഉച്ചയ്ക്കൊരു 5-6 പീസ് കഴിച്ചു. ഇനി എനിക്കിപ്പം വൈകിട്ടത്തേനുള്ള ഭക്ഷണത്തിനുള്ള അതിരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഫുഡ് ഓക്കെയാണ്. എൻ്റെ പറഞ്ഞ എങ്ങനെ നമുക്ക് നോക്കി നിൽക്കുമ്പോൾ വണ്ണം കൂടുവേ. ഇനി എൻ്റെയൊക്കെ ഒരു ശരീരപ്രകൃതി വെയിറ്റ് കൂടും. നോക്കി നിൽക്കുമ്പോൾ ഒരു കഷ്ടി ഒരാഴ്ച കൊണ്ടാണ് അമ്മുവൊക്കെ വന്ന ആ ടൈമിൽ എനിക്ക് ഒറ്റ ആഴ്ച കൊണ്ട് എനിക്ക് വണ്ണം കൂടി. അതിനാ അല്ല, അമ്മു വന്നപ്പോഴേ പറയാൻ നമുക്ക് ഇച്ചിരി വണ്ണം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആ ഒരാഴ്ച കൊണ്ട് എനിക്ക് വെയിറ്റ് കൂടി. പക്ഷേ അതിൻ്റെ തലയാഴ്ച ഞാൻ വെയിറ്റ് നോക്കിയപ്പം അത്രയും ഇല്ലായിരുന്നു, 77, 7.25 കിലോയേ ഉള്ളായിരുന്നു. അതുപോട്ട് അമ്മു പോയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ 80 കിലോ. ഇപ്പം ഞാനത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കിടന്ന് നെട്ടോട്ടം ഓടുവാണേ, ചോട്ടവും മോർച്ചയിലും എനിക്ക് പറ്റുന്നവർക്കെല്ലാം കിടന്ന് ചെയ്യുക. ഏതായാലും അര കിലോ ഒരാഴ്ച കൊണ്ട് ആയത് ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് ഞാനൊന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതറിയോ? വണ്ണം വെക്കാനും വെയിറ്റ് കൂടാനും നമുക്ക് പെട്ടെന്ന് പറ്റും, പക്ഷേ കുറച്ചെടുക്കണ ഇച്ചിരി പാടാണ് കേട്ടോ, ഇച്ചിരി ടാസ്ക്കാണ്. എൻ്റെ ദൈവമേ, അത് തന്നെയല്ല അസുഖമാണ് ഈ മുട്ടിന്. എനിക്ക് ഇടതുകാലിൻ്റെ മുട്ടിന് വേദനയില്ല, ഞാൻ ഇപ്പോൾ ഇടതുകാലിൻ്റെ മുട്ടിനും വേദനയായി. എന്നാ പറയാനാ ദൈവമേ. എന്നിട്ട് ഞാൻ ഓർക്കുന്നു തൊഴിലുറപ്പൊക്കെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. അങ്ങോട്ട് കയറി ആ മല കയറിയൊക്കെ പോകുമ്പോൾ കുറച്ചേ നമുക്ക് വേദനയൊക്കെ എടുക്കും, എങ്കിലും ഒന്ന് അനങ്ങി നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിപ്പോൾ എന്നാ ഒരു 10,000 സ്റ്റെപ്പെങ്കിലും ഒരാൾ ഒരു ദിവസം വെക്കണമെന്നാ അല്ലേ ഏറ്റവും കുറഞ്ഞത്. ഈ ഇട്ടാ വട്ടത്തിയുള്ള പരിപാടിയല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പം എല്ലാ ദിവസവും വൈകിട്ട് ആ കുമാരി ചേച്ചിയുടെ അവിടെ വരുന്ന് കളിക്കാൻ, ഷട്ടിൽ കളിക്കാനും പോകും, അത്രയല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ എങ്ങോട്ടേലും ഉപ്പുതറയ്ക്ക് പോയാലും നമ്മൾ സ്കൂട്ടിയിലല്ലേ പോകുന്നത്, എങ്ങനെ വേദന എടുക്കാതിരിക്കും, ഒന്നും പറയണ്ട. പിന്നെ ഇപ്പോൾ ഉണ്ടല്ലോ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അമ്മ വിളിച്ചിട്ട്, എടി എനിക്ക് നമ്പർ കുത്തി കുത്തിയിട്ടൊക്കെ മാറിപ്പോവാ, തെറ്റിപ്പോവാ, നീ എന്നെ വിളിക്കാഞ്ഞത്? അമ്മ ഞാൻ കുളിക്കാൻ തുടങ്ങുവാ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആണോ, ഞാനും കുളിക്കാനായിട്ട് തുടങ്ങുവാ, കുറേ ദിവസമായിട്ട് ഇപ്പോൾ എങ്ങോട്ടും കയറി പോകുന്നില്ല മോനെ, എനിക്ക് വയ്യ കയറിപ്പോകാൻ. ഈ വെയിൽ വരുമ്പോഴത്തേനും പൊരി വെയിൽ, തണുപ്പാണെങ്കിൽ ഭയങ്കര തണുപ്പ്. ഒരു കണക്കിന് അമ്മയൊക്കെ ഈ ആ മല കയറി ഇറങ്ങുന്നതുകൊണ്ടാണ് കേട്ടോ ഇപ്പോഴും അങ്ങനെ നടക്കുന്നത്. എന്നെ അമ്മയുടെയൊക്കെ പ്രായമാകുമ്പോഴത്തേനും എൻ്റെ കാര്യം അതോ ഗതിയാവും. സത്യം പറയാ, അമ്മയൊക്കെ ശരിക്കും കുഞ്ഞിലെ പോലെ അങ്ങനെ കഷ്ടപ്പെട്ട് പണി ചെയ്ത് നടന്നുകൊണ്ടാണേ. അന്നൊക്കെ നല്ല ഫുഡും കഴിക്കുമായിരുന്നു, നല്ല രീതിയിൽ. ആങ്ങളമാർ 9 ആങ്ങളമാരാ, 2 പെങ്ങന്മാർക്ക്. അപ്പം അത്രയും നല്ല രീതിയിൽ അവർ ഫുഡൊക്കെ കഴിച്ച് ആരോഗ്യമായിട്ട് നടന്നു. ആ അന്നത്തെ ഫുഡിൻ്റെ ഒരു ആരോഗ്യമാണ് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ. എന്നാലും ഇപ്പം പോകെ പോകെ വയ്യാണ്ടായി, വേദനയാണ്, കാലിന് വേദനയാണ്, നടു വേദനയാണെന്നൊക്കെ പറഞ്ഞു. കേട്ടപ്പോൾ ഒരു പാവം തോന്നി. ഈ പറഞ്ഞ കണക്കൊന്ന് പോയി ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ മല ഇറങ്ങി പോകുന്നു ഓർക്കുമ്പോഴത്തേനും എനിക്ക് പേടിയാണ്. സത്യം പറയാം, എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുട്ട് രണ്ടും വിറയ്ക്കുന്ന കണക്കാ. ഈ ഇതിൻ്റെ തൊഴിലുറപ്പിന് പോകുന്നതിനെക്കാട്ടി കഷ്ടമാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേലിയല്ലേ, കമ്പി വേലിയല്ലേ ഇട്ടേക്കുന്നത്. അന്നൊരു ദിവസം പോയപ്പോൾ എൻ്റെ കൈ ഇവിടെ ഇച്ചിരി കീറി. അതിൽ പിന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇതായി പോകുന്ന പോലെ. എന്നാ പറയാനാ, ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് കയറിപ്പോയി കാണണം. ഇല്ലാണ്ടൊക്കെ ആയായിരുന്നു ഇടയ്ക്ക്. ഇപ്പം 5 ഡോക്ടർമാരുണ്ട്, ഫിസിഷ്യനും ഉണ്ട്, നൈറ്റിലും ഡോക്ടേഴ്സ് നോക്കുന്നുണ്ടെന്ന്. അപ്പം നിനക്ക് പറ്റുന്നമാരെ സമയം നോക്കിയിട്ട് ഒന്നെങ്കിൽ പകലോ അല്ലെങ്കിൽ ഇന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞു. ഇന്ന് ചേച്ചിക്ക് ഡ്യൂട്ടിയായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞേ. അപ്പോൾ നാളെ കൊണ്ടുപോയി കാണിക്കുവാനെന്ന് പറയായിരുന്നു. ഫാറ്റിൽ ചേച്ചിക്കും ചെറുതായിട്ടുണ്ടായിരുന്നു, വന്നിട്ട് നല്ല പൈസയാവുമെന്ന് മരുന്നിനെ, നല്ല പൈസയാവും. അതുകൊണ്ട് അത് തന്നെയല്ല, അതൊക്കെ ചീത്തയല്ലേ. അതുകൊണ്ട് തുടക്കമാണെങ്കിൽ കുറച്ച് ദിവസത്തിന് ഇതൊന്നും മേടിക്കാണ്ടും കഴിക്കാണ്ടും ഒക്കെ ഇരിക്കാൻ. നീ ഉള്ളതെല്ലാം കൂടെ ഉണ്ടാക്കി വേവിച്ച് പെറുക്കി കൊടുത്തിട്ടാ എന്നെ വഴക്ക് പറയാം ചേച്ചി, ചേട്ടാ ഈ ബീഫോ പോത്തോ ഇല്ലാതെ അല്ല പോർക്കോ ഇല്ലാണ്ട് കഴിക്കുകയില്ല, പിന്നെ ഞാൻ എന്നെ ചെയ്യാൻ പറ്റും. എന്തായാലും നാളെ ഇനിയിപ്പം ആശുപത്രിയിലെ നമ്പറൊക്കെ തന്നിട്ടുണ്ട്, നാളെ ഒന്ന് വിളിച്ച് നോക്കിയിട്ടേ ഫിസിഷ്യൻ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഈ റിസൾട്ടും ഒക്കെ ആയിട്ടൊന്ന് പോകണം. പിന്നെ എനിക്ക് എൻ്റെ ഒരു ചേച്ചിക്കുട്ടി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, കിഴാർനെല്ലി എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ചെടിയുണ്ടല്ലോ, അത് പറിച്ച് അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതാണ്, കരൾ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖത്തിനും നല്ലതാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ഈ 2 ദിവസമായിട്ട് ഈ പ്രദേശം മൊത്തം നടന്നു. കഴിഞ്ഞ ഒരു ദിവസം ഇത്ര ഉള്ളതൊരെണ്ണം കിട്ടി. നമ്മുടെ പറമ്പിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒരുക്കിയപ്പോഴൊക്കെ ഞാൻ ഒരുക്കി കളഞ്ഞായിരുന്നേ. ഇന്ന് ഞാനിവിടെ എല്ലാം നടന്നിട്ടൊന്നും കണ്ടില്ല, ഒരിടത്തും കണ്ടില്ല. ഇനിയിപ്പം നാളെ ഒന്നെങ്കിൽ മോളി ഭാഗത്തോട്ടേ എങ്ങോട്ടെങ്കിലും കയറിപ്പോയി. ഇന്ന് ഞാൻ സൂസമ്മ ചേച്ചിയുടെ അവിടെയും കയറിപ്പോയി. ആ സത്യം പറഞ്ഞാൽ ആ പറമ്പിലെങ്ങാനും ഉണ്ടോ എന്ന് നോക്കാൻ ഓർത്ത് സൂസമ്മ ചേച്ചിയുടെ അവിടെയും സതീശൻ ചേട്ടൻ്റെ ആ ഒരു സൈഡും എല്ലാം ഞാൻ പോയി നോക്കി, പക്ഷേ ഒരിടത്തൊന്നും കിട്ടിയില്ല. അത് നല്ലതാണെന്നാണ് പറഞ്ഞത്. അറിയാമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ അതിനുള്ള മരുന്ന് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുർവേദം കഴിച്ചാൽ പെട്ടെന്ന് മാറും. തുടക്കം ഒത്തിരി ഇപ്പം മരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ടില്ല ഡോക്ടേഴ്സ്, ഒന്ന് ഭക്ഷണമൊക്കെ ശ്രദ്ധിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നാലും നാളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി എനിക്കൊരു സമാധാനമില്ല. അതുകൊണ്ട് കൊണ്ടുപോയി ചെയ്ത് ഒന്ന് കാണിച്ച് ഇതാക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഈ പച്ചമരുന്ന് നമ്മുടെ ഈ കീഴാർനെല്ലി ഒന്നും ദൂഷ്യമുള്ളതല്ലല്ലോ, നമ്മുടെ ശരീരത്തിന് ദൂഷ്യമുള്ള മരുന്നല്ല. മഞ്ഞപ്പിത്തത്തിനും ഒക്കെ പണ്ട് കാലം മുതലേ കൊടുക്കുന്ന ഒരു മരുന്നാണ്. അപ്പം അത് കിട്ടിയെങ്കിലൊന്ന് ഈ നാളെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടാട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഇംഗ്ലീഷ് മരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട, ഭക്ഷണം ക്രമീകരിച്ചാൽ മതി, ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരുമല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെൻറ്റിൽ ചെല്ലുവാണെങ്കിൽ ഡോക്ടർമാരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കറക്റ്റായിട്ട്. വീഡിയോ എടുത്തോണ്ട് ഇതിപ്പോൾ പുറത്തൊരു ഓട്ടോയുടെ സൗണ്ട്. അപ്പം ഞാൻ ഓർത്തേ സമയം 7:15 ചേട്ടാ വന്നോ എന്ന് ഓർത്തോണ്ട് പെട്ടെന്ന് കട്ടാക്കിയിട്ട് ഓടിപ്പോയി നോക്കിയതാണ് കേട്ടോ. അല്ല, സൂസമ്മ ചേച്ചി ഉപ്പാക്കി പോയിരിക്കുന്ന എന്നിട്ട് വന്നതാണ്. ഇപ്പം ലേറ്റായി പോയി തോന്നുന്നു. സൂസമ്മ ചേച്ചി ഉണ്ട് പറയാൻ മാട്ടുക്കട്ടയ്ക്കെങ്ങാണ്ടൊക്കെ പോകണമെന്ന് ചേട്ടന് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പോയിട്ട് വന്നേക്കുന്നത്. എന്നിട്ട് ഓണടിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് കിടന്ന് ഓണടിക്കുന്നു. അപ്പം ഞാൻ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ദൈവമേ, എന്നാ പറഞ്ഞാലുമേ അവരും ഈ പറഞ്ഞ കണക്ക് രണ്ടുപേരും നല്ല അത്യാവശ്യം വയസ്സുണ്ട്, 70 എത്രയെങ്ങാണ്ട് സംതിങ് ഉണ്ട്, 72 73 എങ്ങാണ്ട് വയസ്സുണ്ട് അപ്പച്ചൻ ചേട്ടന്. അതിനോടടുത്ത് തന്നെ ചേച്ചിക്കും ഉണ്ടല്ലോ. എങ്കിലും അതുങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട്, മക്കളുണ്ട് കേട്ടോ, മക്കളെല്ലാവരും നല്ല രീതിയിൽ നോക്കുന്ന കുഞ്ഞുങ്ങളാണ്. 3 പെൺമക്കളാണ്, മൂന്ന് മൂന്ന് സ്ഥലങ്ങളിലാണ്. എന്നാലും ഇന്നും ഒരാവശ്യം തന്നെ ഓടിപ്പാഞ്ഞ് വരുവേ, പൊന്നുമുളക് നോക്കും. എന്നാലും ഞാൻ കാണുന്ന അവരെയൊക്കെ കണ്ടു പഠിക്കേണ്ട ആൾക്കാരാണ് കേട്ടോ. അവരവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കി ആർക്കും ഒരു ദ്രോഹവും ഇല്ല. ഞാൻ നോക്കിയിട്ട് നമ്മുടെ ഈ അയലോക്കത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ ആരോടും ഒരു ശല്യവും ഇല്ല. അവരവരുടെ കാര്യം നോക്കുന്നു, എന്നാ പറയുന്നത്, അവരുടെ പറമ്പിലെ പണി ചെയ്ത് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇപ്പം തന്നെ ചേട്ടൻ മുളക് പറിക്കുക, അതുകൊണ്ട് ചേട്ടൻ പോയാൽ അത്ര സമയം വേസ്റ്റ് ആകത്തില്ല. അതുകൊണ്ട് ഞാൻ പോയി പഠിക്കാൻ അക്ഷയായി പോകണോടി കൊച്ചേ, മാട്ടുക്കട്ടയ്ക്ക് പോകണോ, മരുന്ന് മേടിക്കാൻ, പിന്നെ എൻ്റെ സാധനം മേടിക്കണമെന്നൊക്കെ എന്നോട് പറഞ്ഞാൽ ഞാൻ ഇതൊന്ന് ഒത്തിരി ദിവസം കൂടി കയറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും പണി ചെയ്ത് ഇങ്ങനെ മുഷിഞ്ഞ പോലത്തെ ഇരിക്കുകയായിരുന്നു. പറമ്പിൽ പണി ചെയ്യുമ്പോഴത്തേന് അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവരെ കാണിക്കാണ്ടിരുന്നത് കേട്ടോ വീഡിയോയ്ക്കകത്ത്. എൻ്റെ ദൈവമേ. ഞാൻ അപ്പോൾ സൂസമ്മ ചേച്ചി വന്ന് അപ്പച്ചൻ ചേട്ടൻ കയറ്റിക്കൊണ്ട് പോകുന്നതിൻ്റെ ഒരു സൗണ്ട് സിമ്പിളും ഒക്കെ കേട്ടതാണ്. അപ്പോൾ ഇനിയിപ്പം പെട്ടെന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ വെക്കട്ടെ, കാരണം ചേട്ടായി വരാറായിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ നിങ്ങളോട് കുറച്ച് സമയം സംസാരിച്ചുകൊണ്ടിരുന്നതൊക്കെ ഉള്ളൂ. എന്നാ പറയാനാ, പിന്നെ കുക്ക് ചെയ്യുന്ന വെച്ചാൽ അച്ചാർ രണ്ടായിട്ട് അച്ചാറിട്ടു. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതങ്ങനെ വരും കേട്ടോ, അതിനകത്ത് എന്നൊക്കെ ചേർക്കുന്നത് എന്നാന്നൊക്കെ ഉള്ളതൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെനിക്ക് തെറ്റിപ്പോകുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.